മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
പുതിയങ്ങാടി നേർച്ചയ്ക്ക് ആവേശമായി ചീനിമുട്ട് സംഘം. വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. വെട്ടത്ത് പുതിയങ്ങാടി നേർച്ചയ്ക്ക് ആവേശം പകർന്ന് ചീനിമുട്ട് സംഘമെത്തി. നേർച്ചയുടെ ചടങ്ങിന് ഏറെ പ്രാധാന്യമുള്ള ചീനിമുട്ട് സംഘത്തിന്റെ സാന്നിധ്യം കൊടിയേറ്റ സമയത്തും പെട്ടിവരവുകളെ സ്വീകരിച്ച് ആനയിക്കുന്ന സമയത്തും ഏറെ ആവേശമുണർത്തുന്നതാണ്. തിരൂർ വിശ്വാസ് തിയേറ്റർ പരിസരത്തെത്തിയ ചീനിമുട്ട് സംഘത്തെ നേർച്ച കമ്മിറ്റി ഭാരവാഹികൾ സ്വീകരിച്ച് ജാറ മൈതാനിയിലേക്ക് ആനയിച്ചു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
കഴിഞ്ഞ അൻപത് വർഷമായി തിരൂർ ബി പി അങ്ങാടി നേർച്ചയ്ക്ക് ചീനിമുട്ട് സംഘവുമായി എത്തുന്നത് വിളയൂർ, മഞ്ചേരി, മൂർക്കനാട് സ്വദേശികളാണ്. ഇത്തവണയും പതിവ് തെറ്റിയില്ല. ഷെഹനായി എന്നും ചീനി എന്നും വിളിക്കുന്ന കുഴലിലൂടെ പിറക്കുന്ന മാപ്പിളപ്പാട്ടുകളുടെ ഈണവും ഒറ്റയെന്നും മുരസെന്നും വിളിക്കുന്ന വാദ്യോപകരണങ്ങളിലൂടെ മുഴങ്ങുന്ന താളങ്ങളുമാണ് വെട്ടത്ത് പുതിയങ്ങാടി നേർച്ചയുടെ ആവേശക്കാഴ്ചകളിലേറെ ആവേശമുണർത്തുന്നത്. ജാറത്തിലേക്ക് കൊടിയെത്തിക്കാനും വരവുകളെ സ്വീകരിച്ചാനയിക്കാനുമെല്ലാം ചീനിമുട്ട് തന്നെ വേണം. താളം പിടിക്കുന്നവർ അടക്കം അഞ്ച് പേരടങ്ങുന്ന ഈ സംഘം ബി പി അങ്ങാടി, മലപ്പുറം, കൊണ്ടോട്ടി, മണത്തല, ചാവക്കാട്, എടക്കയൂർ, കാളിയറോഡ്, മണ്ണാർക്കാട് എന്നിവിടങ്ങളിലെ നേർച്ചകൾക്കെല്ലാം ചീനിമുട്ടുമായി പോകാറുണ്ട്. തിരൂർ വിശ്വാസ് തിയേറ്റർ പരിസരത്തെത്തിയ ചീനിമുട്ട് സംഘത്തെ നേർച്ചാ കമ്മിറ്റി ഭാരവാഹികളായ കലിങ്ങൽ സിദ്ദീഖ്, പാറപ്പുറത്ത് ബഷീർ, ഷുക്കൂർ, റൌഫ്, ഷാബി, കരീം, ഷിബു എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരിച്ച് ജാറം മൈതാനിയിലേക്ക് ആനയിച്ചു.
മഞ്ചേരി സ്വദേശികളായ നൌഷാദ്, ജംഷീദ്, വിളയൂർ സ്വദേശികളായ കുഞ്ഞാപ്പ സുലൈമാൻ, മൂർക്കനാട് സ്വദേശി കെ പി അലവി എന്നിവരാണ് ചീനിമുട്ട് സംഘത്തിലുണ്ടായിരുന്നത്. Vettam news, Thalakkad.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.